ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്നാലും 2 നേരം ഇഞ്ചക്ഷനായിട്ട് പോകണുണ്ട് എന്നുള്ളത്. അപ്പോൾ രാവിലെ പോയി വരുന്നതേ അറിയുള്ളൂ കേട്ടോ, പിന്നെ വൈകുന്നേരം പോകേണ്ട സമയമായി. അപ്പോൾ അങ്ങനെയുള്ള ഓട്ടപ്പാച്ചിലൊക്കെയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഇവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നും ഓരോന്നും ഇങ്ങനെ ഓരോ സമയം വെച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതിന് മുൻപൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ ക്ലോക്കിൻ്റെ പെൻഡുലം പോലെ അല്ലെങ്കിൽ ക്ലോക്കിലെ സൂചികൾ ഇങ്ങനെ കറങ്ങുന്നത് പോലെ നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തോ ആവട്ടെ, ഇങ്ങനെ കറങ്ങാനായിട്ട് നമുക്ക് പറ്റണുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ ഓടി ഓടി നടക്കണുണ്ട്. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നു പോട്ടെ. പക്ഷേ ഈ യാത്ര ഞങ്ങൾ ഇവിടുന്ന് തുടങ്ങിയിട്ട് 2009 ജനുവരിയിലാണ് കേട്ടോ. അപ്പോൾ ആ എൻ്റെ കൂട്ടുകാരായിട്ട് എനിക്ക് അതൊന്ന് പങ്കുവെക്കണം തോന്നി, അതുകൊണ്ട് പറയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു യൂറിനറി ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ചൂടുകാലമാണ്, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ടാവും. നമ്മളെല്ലാവരും വെള്ളം കുടിക്കാനും അതുപോലെ നമ്മുടെ ശരീരം കൂളായിട്ട് വെക്കാനൊക്കെ ശ്രദ്ധിക്കണം, ശ്രമിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും എന്ത് ചെയ്തിട്ടും നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻ മാറണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കണ്ടതിന് ശേഷം, അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ വന്നാൽ തന്നെ ഡോക്ടറെ കാണണം, അതല്ല പറയുന്നത്. ഡോക്ടറെ കണ്ടതിന് ശേഷം നമ്മൾ സ്കാനിങ്ങോ അല്ലെങ്കിൽ അതിൻ്റേതായ വേറെ വല്ല അസുഖങ്ങളുടേതായിട്ടാണോ എന്നറിയാനായിട്ട് ചെക്കപ്പ് ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അങ്ങനെ എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ എൻ്റെ അനുഭവത്തിൽ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കാനുണ്ടായ കാരണം കേട്ടോ. കാരണം ഒരു യൂറിനറി ഇൻഫെക്ഷൻ കഥ എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെയാണ് എൻ്റെ അമ്മയുടെ കാര്യത്തിൽ എനിക്കുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞുകൊണ്ട് മുൻപ് എൻ്റെ അച്ഛൻ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട്, അതായത് 2 മണിക്ക് ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് തൃശ്ശൂർക്ക് ബസ് കയറിയിട്ട് 2:50 ആകുമ്പോഴത്തേന് നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് ആംബുലൻസാണ് വന്ന് നിന്നത്. അങ്ങനെ ഒരു ഷോക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതാണ്. അതെനിക്കും എൻ്റെ അനിയനും അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്കും വലിയൊരു ഷോക്ക് തന്നെയായിരുന്നു ജീവിതത്തിൽ. അവിടുന്ന് അങ്ങോട്ട് അമ്മയെ ഞങ്ങൾക്ക് ഹോസ്പിറ്റലുകളിലേക്ക് കൊണ്ടുപോകാനേ സമയം ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. അപ്പോൾ ഞാനതാ പറഞ്ഞ, ഒരുപാട് ദുരന്തങ്ങളും ദുരിതങ്ങളും എന്ന് പറഞ്ഞ പോലെ നമ്മൾ അനുഭവത്തിൽ കൂടെ കടന്നു പോയത് കൊണ്ടാണ് കരുത്താർജിക്കുക എന്ന് പറയില്ലേ, തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല എന്ന് പറഞ്ഞ പോലെ നമ്മളങ്ങനെ കരുത്താർജിച്ചു കൊണ്ട് ജീവിച്ച് പോവുകയാണ്. അല്ലാതെ നമുക്കിപ്പോൾ ഒരു കാര്യങ്ങളും നമുക്ക് അറിഞ്ഞു വന്നിട്ടല്ല, അനുഭവത്തിൽ കൂടെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല, അയ്യോ എനിക്കൊന്നും അറിയില്ല പറഞ്ഞിട്ട് ഞാൻ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പറ്റില്ല. കാരണം അച്ഛൻ്റെ മരണം ഒരു ഷോക്കാന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ അനിയൻ ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്നു. ആ കോളേജിൽ നിന്ന് വരുന്ന സമയത്താണ് അവൻ അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അറിഞ്ഞു. അങ്ങനെ അങ്ങനെ അതോടുകൂടി അവനും ബോധം കെട്ട് വീണു. പിന്നെ എൻ്റെ അമ്മയും അങ്ങനത്തെ ഒരു അവസ്ഥയിൽ, ആ അവസ്ഥയിൽ ഉയർത്തെഴുന്നേൽക്കുക എന്ന് പറഞ്ഞ പോലെ ഞാൻ തന്നെയാണ്. അവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഓരോ സാഹചര്യങ്ങളിലും നമുക്കങ്ങനെ വിഷമിച്ചിരിക്കാനായിട്ട് നമുക്ക് നേരമില്ല. കാരണം വിഷമിച്ചിരുന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കണ്ടേ. അപ്പോൾ അതുപോലെ എൻ്റെ അമ്മയെ കൊണ്ടിട്ടും അങ്ങനെ തന്നെയാണ്. അവസാനം 2009 ജനുവരിയിൽ ഞാനന്ന് ഞങ്ങൾ ഞങ്ങൾ എറണാകുളത്തായിരുന്നു, അമ്മ ഇവിടെ ഇരുന്നലങ്കോട്ടിലായിരുന്നു. അമ്മയും അമ്മൂമ്മയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അമ്മയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ ചെറുതായിട്ട് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ അടുത്ത് വടക്കാഞ്ചേരി ഡോക്ടറെ വന്ന് കാണിക്കും. അപ്പോൾ ഞങ്ങൾ നാട്ടിലില്ലെങ്കിലും അനിയൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് നമുക്ക് ഹെൽപ്പായിരുന്നു കേട്ടോ. പകലാണെങ്കിലും രാത്രിയാണെങ്കിലും അവർ വന്ന് അന്വേഷിക്കാനും കാര്യങ്ങൾക്കും ഒക്കെ. അപ്പോൾ എന്താ അമ്മയ്ക്ക് പെട്ടെന്നൊരു ഡോക്ടറെ കാണണമെങ്കിൽ പോലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലത്തെ ഓട്ടോ എന്ന് പറഞ്ഞ പോലെ തന്നെ തൊട്ടടുത്ത വീട്ടിലൊരു ചേട്ടനുണ്ട്. അപ്പോൾ ആ ചേട്ടനും അതുപോലെ എന്ത് കാര്യങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും കൊണ്ടുപോകാനും കൊണ്ടുവരാനും. അപ്പോൾ അതുകൊണ്ട് മക്കളെടുത്തില്ലെങ്കിലും അവർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് തുണിക്കടയും സ്റ്റേഷനറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനോട് കൂടിയിട്ട് ടൈലറിങ് സെക്ഷനും ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ ടൈലറിങ് സെക്ഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ മാമാന്നാണ് വിളിക്കുക. നമ്മുടെ കുടുംബ ബന്ധത്തിനേക്കാളും അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡ് റിലേഷനേക്കാളും നമ്മളോട് അടുപ്പും സ്നേഹവും, അങ്ങനെ നമ്മൾ എന്നെയൊക്കെ ശരിക്കും ഒരു പെങ്ങളുടെ മോളെ പോലെയാണ് എന്നെയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നതും. അങ്ങനെ നമ്മളൊരു അങ്ങനെ സ്നേഹമായിട്ട് കഴിയുന്ന ഒരു മാമയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ അമ്മയ്ക്ക് അതായത് പനി ആയിട്ട് കൊണ്ടു ചെന്നപ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇൻഫെക്ഷനാന്ന് പറഞ്ഞിട്ട് മെഡിസിനൊക്കെ കൊടുത്തു. രണ്ടാഴ്ചയോളം അങ്ങനെ ആ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അതിന് ശേഷം ഒരു ദിവസം പെട്ടെന്ന് ഒരു 4 മണിയാകുമ്പോൾ മാമ എനിക്ക് വിളിക്കുകയാണ്, അമ്മ വിളിച്ചാൽ മിണ്ടണില്ല, തീരെ വയ്യ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കറിയാം അമ്മയ്ക്ക് ഷുഗർ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് ഷുഗർ കുറഞ്ഞിട്ടുണ്ടായിരിക്കും, ലേശം പഞ്ചസാര കൊടുക്കൂ. കാരണം ഞാൻ എറണാകുളത്ത് നിന്ന് ഇവിടെ എത്തുന്നേക്കാൾ മുന്നേ ഇവിടെ കാര്യങ്ങളിങ്ങനെ ചെയ്യുന്നതല്ലേ നല്ലത്. പിന്നെ ആ സമയത്ത് മുൻപ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഹോസ്പിറ്റൽ തന്നെയാണ്. അപ്പോൾ ആ ഹോസ്പിറ്റലിലേക്ക് വേഗം ഒന്ന് കൊണ്ടുപോകൂ, ഞാൻ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. അവരോട് എത്തിയപ്പോഴത്തേനും ഷുഗർ കുറഞ്ഞിട്ട് തന്നെയായിരുന്നു. അങ്ങനെ ഡ്രിപ്പൊക്കെ ഇട്ടു. ഡോക്ടർ ശശിധരൻ തന്നെയാണ് അന്ന് നോക്കിയത്. ഏകദേശം രണ്ടാഴ്ചയോളം ഇവിടെ കിടന്നു. ഞാൻ അപ്പോഴത്തേനും അന്ന് രാത്രിയാകുമ്പോഴത്തേനും എറണാകുളത്ത് നിന്ന് ഇവിടെ എത്തി. അപ്പോൾ ഞാൻ ഇവിടെ നിന്നു, കുട്ടികളും ഏട്ടനൊക്കെ അവിടെ എറണാകുളത്തല്ലേ, സൗത്തിലാണ് ഞങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ അത് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഏട്ടനോട് പറഞ്ഞു, എന്നാൽ നമുക്ക് അമ്മേനെ അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടുപോയി. അപ്പോൾ അമ്മൂമ്മയ്ക്ക് കൂട്ടിന് എൻ്റെ ഒരു മാമ വന്ന് നിന്നു കേട്ടോ. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, എന്നാലും ആ സമയത്ത് ആളാണ് ഞങ്ങൾക്കൊരു ഹെൽപ്പിനുണ്ടായിരുന്നുണ്ടായിരുന്നത്. എന്നിട്ട് എറണാകുളത്ത് കൊണ്ടുപോയിട്ട് സുധീന്ദ്ര മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലുണ്ട്, സൗത്തിനും നോർത്തിനും ഇടയ്ക്കാണ്. അപ്പോൾ അവിടുത്തെ ഡോക്ടറെ കാണിച്ചതിന് ശേഷം അവരും ഇതുപോലെ യൂറിൻ കൾച്ചറിന് കൊടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ആർക്കും എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റണില്ല. അപ്പോൾ ക്രിയാറ്റിൻ 1.4 വരെയൊക്കെ അന്നുണ്ടായിരുന്നത് നോർമൽ. അപ്പോൾ അവിടുന്ന് അമ്മയ്ക്ക് 1.6 ആയി, 8 ആയി. അപ്പോൾ അത് കണ്ടീഷൻ ശരിയല്ല എന്നുള്ളത് നമുക്ക് ബോധ്യമായി തുടങ്ങി. പക്ഷേ ഇത് കണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്നുള്ളത് അറിയാതെ ഒന്നും ചെയ്യാൻ, ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും ആർക്കും പറ്റണില്ല. ആൻറ്റിബയോട്ടിക്കുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം അവിടുന്ന് രണ്ടാഴ്ചയോളം അവിടെയും കിടന്നിട്ട് അവിടുന്ന് ഡിസ്ചാർജാക്കി നമ്മൾ വീട്ടിൽ വന്നു. വീണ്ടും അമ്മയ്ക്ക് ക്ഷീണമാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അമ്മയ്ക്ക് ഉണ്ടാവുന്നത്, ക്ഷീണം, എഴുന്നേൽക്കാൻ വയ്യ, കിടപ്പന്നെ. അപ്പം അങ്ങനെ ആവുമ്പോൾ അനിയൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു നമുക്ക് അമൃതയിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അമൃതയിൽ കൊണ്ടുപോവുകയാണ്. അപ്പോൾ അമൃതയിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് നോക്കി നോക്കുമ്പോൾ ഹോസ്പിറ്റൽ ഫീൽഡിൽ വർക്ക് ചെയ്ത കാരണം, ഞാനിപ്പോൾ ഓഫീസിലാണ് അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് എങ്കിലും എല്ലാ ഡോക്ടേഴ്സായിട്ടും നല്ല ഫ്രണ്ട്ഷിപ്പ് ആയതുകൊണ്ട് ഓരോ രോഗങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ എല്ലാ ഡോക്ടേഴ്സും എന്നോടിങ്ങനെ സംസാരിച്ച് എന്നോടിങ്ങനെ പറഞ്ഞു തരും. എപ്പോഴും പറയും എന്താ വെച്ചാൽ എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നത് കൊണ്ട് പറഞ്ഞു തരണേന്ന് അവരെപ്പോഴും പറയാറുണ്ട്. അങ്ങനെ ആയതുകൊണ്ട് എന്തോ ഒരു ദൈവത്തിൻ്റെ കുരുത്തെന്ന് പറയാണ് ഞാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ അമൃതേന്ന് അമ്മയ്ക്ക് BP ഉണ്ട്, അതുകൊണ്ട് ടെൽമിസാർട്ടിൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ടെൽമിസാർട്ടിൻ മെഡിസിൻ കൊടുത്തു. പക്ഷെ അത് അമ്മയ്ക്ക് പറ്റില്ല. ഓരോരുത്തർക്കും ഓരോ ദേഹത്തിനും പറ്റുന്ന കാര്യങ്ങൾ എന്താ നമുക്കറിയില്ലല്ലോ. അങ്ങനെ പറ്റില്ല. അപ്പം ഇവിടെ വീട്ടിൽ വീണ്ടും ഡിസ്ചാർജാക്കി വന്നു, വീട്ടിൽ വന്നു. അമ്മയ്ക്ക് ക്ഷീണം തന്നെയാണ്. അതുപോലെ തന്നെ അമ്മ നമ്മൾ പിച്ചും പേയും പറയാന്ന് പറയില്ലേ, അതുപോലെ ഇങ്ങനെ പറയും, ഇങ്ങനെ പറന്ന് പോവുക, അങ്ങനെയാണ് പാട്ട് പാടുക, അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ആകുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ ചിരി വരും. പക്ഷേ അത് ആ രോഗത്തിൻ്റെ അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് മോള് പഠിക്കുന്നത് സെൻറ്റ് തെരേസസിലായിരുന്നു. അപ്പോൾ ഞാൻ അവൾ സ്കൂള് വിട്ട് വരുമ്പോൾ ഒരു ഓട്ടോ ആണ് അവൾക്ക് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വന്ന ഓട്ടോ ആളോട് ഞാൻ പറഞ്ഞു, ഒന്ന് നിൽക്കണം കേട്ടോ, അമ്മേനെ ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകാനാന്ന് പറഞ്ഞപ്പോൾ ആ ആൾ നിർത്തി. ഞാനങ്ങനെ അമ്മ അപ്പം തന്നെ ഞാൻ കൊണ്ടുപോയിട്ട് MG റോട്ടിലാണെന്ന് എൻ്റെ ഓർമ്മ കേട്ടോ. അവിടെ കൊണ്ടുപോയി ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ സോഡിയം കുറഞ്ഞിട്ടുണ്ട്, പൊട്ടാസ്യം കൂടിയിട്ടുണ്ട്. പൊട്ടാസ്യം 9 ആണോ 10 ആണോ എനിക്ക് ഓർമ്മയില്ല, എന്തായാലും 8-ന് മീതെയായിരുന്നു. അങ്ങനെ കൂടി ഞാൻ അപ്പം തന്നെ അമൃതയിലേക്ക് ഞാൻ ഏട്ടനെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ കാറ് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് കാഷ്വാലിറ്റിയിൽ കയറ്റി. ഈ റിസൾട്ട് ഞാൻ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തപ്പോൾ ആ ഡോക്ടർ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് പൊട്ടാസ്യം സോഡിയം നോക്കാൻ തോന്നിയതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ട് നോക്കിയതാണ് പറഞ്ഞപ്പോൾ ഏറ്റവും നല്ലൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തത്, ഇത്രയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാരണം 5-ന് മീതെ പോകാൻ പറ്റില്ല പൊട്ടാസ്യം. അപ്പോൾ ഇത്രയും ആയിട്ട് നിങ്ങൾ ഇങ്ങനെയും വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവസ്ഥ വളരെ മോശമായിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ടെൽമിസാർട്ടൻ ഗുളികയുടെ ഏതാണെന്നാണ് പറഞ്ഞത്. ആ ഗുളിക സ്റ്റോപ്പ് ചെയ്തു. അതുപോലെ തന്നെ അമ്മേനെ അവിടെ അഡ്മിഷനാക്കി. അപ്പോൾ അവിടെ വാർഡിലാണ് കേട്ടോ, റൂമൊക്കെ എടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് മെഡിസിനൊക്കെ റൂമിലേക്ക് കൊണ്ടുവന്ന് തരും. പക്ഷേ ചാർജ് അനുസരിച്ചുണ്ട് വാർഡിൽ കേട്ടോ. അപ്പോൾ ആ വാർഡ് മതി എന്ന് പറഞ്ഞിട്ട് 8 ബെഡാണെന്ന് എൻ്റെ ഓർമ്മ. അങ്ങനെ കിടത്തിയിട്ട് ഒരാഴ്ചയോളം. അന്ന് രാത്രി അമ്മയ്ക്ക് ഷുഗർ കുറയാണ് കേട്ടോ. അപ്പോൾ ഷുഗർ കുറയുമ്പോൾ എനിക്ക് തോന്നി, എനിക്ക് മനസ്സിലായി, ഞാൻ മിഠായിയൊക്കെ കയ്യിൽ സ്റ്റോക്ക് ചെയ്ത് വയ്ക്കും. അങ്ങനെ മിഠായിയൊക്കെ കൊടുത്ത് ഡോക്ടറിനെ ഞാൻ പോയി കാഷ്വാലിറ്റിയിലെ ഡോക്ടറിനെ വിളിച്ച് വന്നു. അങ്ങനെ ഡ്രിപ്പൊക്കെ ഇട്ടു. അങ്ങനെയൊക്കെ അങ്ങനെ ദിവസങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞ് പോയി. എല്ലാ കാര്യങ്ങൾ പറയാണ്. അപ്പോൾ HB കുറവാണ്, അതുപോലെ തന്നെ അങ്ങനെ ഓരോരോ കുറവാണ്. അപ്പോൾ അതിനുള്ള ടെസ്റ്റുകൾ ചെയ്തു. അപ്പോഴും ഈ യൂറിനറി ഇൻഫെക്ഷൻ എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാവണില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അവിടുന്ന് ഒരുവിധം അമൃതയിൽ നമ്മൾ ഡിസ്ചാർജായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഏട്ടനിങ്ങനെ അവിടെ ഒരു ഫിസിഷ്യൻ ഉണ്ട്, രവിപുരത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹം വർക്ക് ചെയ്യണത് മെഡിക്കൽ ട്രസ്റ്റിലാണ്. അപ്പോൾ അങ്ങനെ ആ ഡോക്ടറുടെ വീട്ടിലേക്ക് നമ്മൾ പോയി കാണിക്കുകയാണ്. അവിടെ ആ ഡോക്ടറുടെ വീട്ടിൽ പോയി കാണിച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാമെന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ ട്രസ്റ്റിൽ അഡ്മിറ്റാക്കി. അങ്ങനെ മെഡിക്കൽ ട്രസ്റ്റിൽ അഡ്മിറ്റ് ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ ക്രിയാറ്റിൻ അപ്പോഴേക്കും 2 ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടർ എം മാമൻ, മെഡിക്കൽ ട്രസ്റ്റിലെ നെഫ്രോളജിസ്റ്റ്, ആ ഡോക്ടറെ ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ഹരി പറയുകയാണ്. അങ്ങനെ ഡോക്ടർ ഹരി പറഞ്ഞത് പ്രകാരം, റെഫർ ചെയ്ത പ്രകാരം നമ്മൾ ഡോക്ടർ മാമനെ കാണിച്ചു. അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ് കേട്ടോ, ഡോക്ടർ എം മാമൻ എന്ന് പറയുന്ന നെഫ്രോളജിസ്റ്റ്. നമ്മളെന്ത് എത്ര തിരക്കായിട്ടുള്ള ഡോക്ടേഴ്സ് ആണെങ്കിൽ പോലും ഇതുപോലെ ക്ഷമയോടുകൂടി ഇരിക്കില്ല. അങ്ങനെ ക്ഷമയോടുകൂടി നമ്മൾ പറയുന്നതെല്ലാം കേട്ടിരിക്കുന്ന ഒരു ഡോക്ടറാണ്. അപ്പോൾ ആ സാറ് ഇതുപോലെ നമ്മളോട് പറഞ്ഞു, എന്നാൽ ക്യാനിൽ യൂറിനൊക്കെ പിടിക്കലും കാര്യങ്ങളും അങ്ങനെ ഒരുപാട് ടെസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് റൂമുണ്ടായിരുന്നില്ല, റൂമൊക്കെ കിട്ടി. അങ്ങനെ പറഞ്ഞപ്പോൾ ഡ്യൂട്ടി ഡോക്ടർ എന്നോട് വന്നിട്ട് പറഞ്ഞു, എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, മോള് വിഷമിക്കരുത്, ഞാൻ ഒരു കാര്യം പറയാണ്, അമ്മയുടെ കണ്ടീഷൻ തീരെ മോശമാണ്, പിന്നെ ക്രിയാറ്റിൻ 2.5 എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇനി നമുക്ക് ഏതാ അടുത്ത ഡയാലിസിസിൻ്റെ പരിപാടികളൊക്കെ നോക്കേണ്ടി വരും, വിഷമിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഞാൻ പെട്ടെന്ന് നമുക്കൊരു ഷോക്കല്ലേ. അപ്പോൾ അങ്ങനെ ടെൻഷനായിട്ട് നമുക്ക് ആകെ ഒരു ക്ഷീണം, തളർച്ച, ഹോസ്പിറ്റലിൽ നിൽപ്പ്, പൊതുവേ ഹോസ്പിറ്റലിലേക്ക് നമ്മളൊരു ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുമ്പോഴുള്ള വിഷമങ്ങൾ വേറെ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നോക്കി നോക്കുമ്പോൾ എനിക്കും വിഷമമായി. ഞാൻ പറഞ്ഞു, ഓരോ അടി ജീവിതത്തിൽ കിട്ടുമ്പോഴും നമ്മളതൊന്ന് എന്തെന്നാ പറയുക, പുനർജനിച്ച് വരിക എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഉയർത്തെഴുന്നേറ്റ് വരികയാണ് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ ഡെഡ് ബോഡി കൊടുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ അനിയൻ ബോധം കെട്ട് വീണു, അമ്മയ്ക്കും വയ്യ. അപ്പോൾ ഞാനാണ് കാര്യങ്ങൾ നടത്താനായിട്ട് ഉയർത്തെഴുന്നേറ്റത്. അതുപോലെ തന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള ആ ഒരു ഷോക്ക് കഴിഞ്ഞ് ഈ ഒരു ഷോക്ക്, എൻ്റെ അനിയൻ എന്നെ ഫോൺ ചെയ്ത് അവൻ കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അവനോട് എനിക്ക് ഈ വിവരം പറയാൻ പറ്റില്ല, ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്കൊരു മാമൻ സഹായത്തിന് വന്നു എന്ന്. അപ്പോൾ ആ മാമൻ എന്ത് ചെയ്തു, എൻ്റെ വീട്ടിൽ നിന്ന് അമ്മൂമ്മേനെ ആ മാമയുടെ വീട്ടിലേക്ക് കൊണ്ടാക്കിയിട്ട് മാമൻ എറണാകുളത്തേക്ക് വരികയാണ്. അവിടെ വന്നിട്ട് റൂമൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഈ ഷോക്കിലിരിക്കുകയാണ് ഞാൻ, ഈ ഡോക്ടർ എന്നോട് പറഞ്ഞ ഷോക്കിലിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു. അപ്പം മാമനോട് പറഞ്ഞു വിഷമിക്കണ്ട, സാരമില്ല, എന്തായാലും നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് അവർ പറഞ്ഞിട്ടില്ലേ, നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അനിയൻ വന്നു. ഞങ്ങളങ്ങനെ ഡോക്ടറെ കാണാൻ, ഡോക്ടറെ മാമനെയാണ് പോയത് കണ്ടത്. സാറ് എങ്ങനെ എന്തുകൊണ്ട് അങ്ങനെ എന്താന്നൊക്കെ ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു നമുക്കൊന്നും കൂടി നോക്കാം. ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ആൾ കുറച്ച് സമയം ചെയറിലിങ്ങനെ ചാരിയിരുന്നു. ആൾക്കും എന്താ പറയേണ്ടത് കിട്ടണില്ല. അതിന് ശേഷം നോക്കിയിട്ട് എന്നോട് പറഞ്ഞു ചെയ്യാം, നമുക്ക് 2-3 ടെസ്റ്റും കൂടി ചെയ്യാമെന്ന് പറഞ്ഞു. സ്കാനിങ് ചെയ്തു.
അപ്പോൾ സ്കാനിങ് ചെയ്തപ്പോൾ ഏട്ടൻ അവിടെ ഇല്ല, എൻ്റെ അടുത്ത് പൈസ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ സാറിനോട് പോയി കണ്ട് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, സാറിലെ സ്കാനിങ് അവിടെ അതും മെഡിക്കൽ ട്രസ്റ്റിലൊന്നും അങ്ങനെ നടക്കില്ലല്ലോ, നമ്മൾ പൈസ മുൻകൂട്ടി കൊടുത്താലല്ലാതെ ഒരു കാര്യം നടക്കില്ല കേട്ടോ. പക്ഷേ അതാ ഞാൻ പറഞ്ഞത്, ആ സാറ് എനിക്ക് അത്രയും ഉപകാരങ്ങൾ നമുക്കത് ചെയ്തു തന്നിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, സാരില്ല, നിങ്ങൾ വിഷമിക്കേണ്ട, സ്കാനിങ് നടത്തിക്കോട്ടെ, ഞാൻ പറയാം, അവിടെ സ്കാനിങ് സെക്ഷനിലേക്ക് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞോളാം, പിന്നെ നിങ്ങൾ വന്നിട്ട് ഹസ്ബൻഡ് വന്നിട്ട് അടച്ചാൽ മതി എന്ന് പറഞ്ഞു. അതിനുശേഷം സ്കാനിങ് ഒക്കെ ചെയ്ത് നോക്കുമ്പോൾ അമ്മയ്ക്ക് യൂറിൻ ട്രാക്കിൽ ഒരു ചെറിയ വളവാണ്. ആ യൂറിൻ ട്രാക്കിലെ വളവ് കാരണം യൂറിൻ ഒഴിക്കുന്ന സമയത്ത്, നമുക്ക് പാസ് ചെയ്യുന്ന സമയത്ത് മുഴുവൻ യൂറിനും പുറത്തേക്ക് വരാതെ ഒന്നോ രണ്ടോ ഡ്രോപ്പ് യൂറിൻ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതവിടെ കെട്ടി നിൽക്കുമ്പോൾ ഇൻഫെക്ഷൻ വരികയാണ്. ആ ഇൻഫെക്ഷൻ വരുന്നത് കാരണമാണ് അമ്മയ്ക്ക് എപ്പോഴും യൂറിനറി ഇൻഫെക്ഷനായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കിഡ്നിയുടെ സൈഡിൽ ഒരു തടിപ്പും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കിഡ്നിയുടെ സൈഡിലായത് കാരണം ഈ സർജറി ചെയ്യാനോ കാര്യങ്ങൾക്കോ അത് പറ്റില്ല, ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. തൽക്കാലം ഈ യൂറിൻ ട്രാക്കിലെ ആ വളവ് ഇപ്പോൾ നമുക്ക് മാറ്റാനും സർജറി ചെയ്യാനും പറ്റില്ല, അങ്ങനെ തന്നെ ആവട്ടെ. യൂറിനറി ഇൻഫെക്ഷൻ വരാതിരിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം, നല്ലതുപോലെ വെള്ളം കുടിക്കാം എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് അങ്ങോട്ട് ക്രിയാറ്റിൻ 2.5 ഉള്ളത് പിന്നെ 2.4 ആയി, 3 ആയി, അങ്ങനെ 2.1 വന്നു. പിന്നെ 1.8 എത്തിയിട്ടോ. ഇപ്പോഴും 1.8 തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ എറണാകുളത്ത് നിന്ന് ഇവിടെ വടക്കാഞ്ചേരിക്ക് വന്നത് കാരണം നമുക്ക് എറണാകുളത്ത് പോയി കാണിക്കൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിവിടെ അമലയിൽ ജയന്ത് ഡോക്ടറെയാണ് പോയി കാണിച്ചിട്ടുണ്ടായിരുന്നത്. ജയന്ത് ഡോക്ടർ പിന്നെ കോഴിക്കോട്ടേക്ക് മാറി എന്തോ ആയപ്പോൾ ഞങ്ങൾ തിരിച്ച് വീണ്ടും മദർ ഹോസ്പിറ്റലിൽ ഡോക്ടർ ജയരാജനെയാണ് കാണിക്കുന്നത്. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എൻ്റെ സൈഡിൽ നിന്ന് കുഴപ്പങ്ങളൊന്നുമില്ല, നിങ്ങളുടെ ഷുഗർ കൺട്രോളായി പോയാൽ മതി. അതുപോലെ തന്നെ യൂറിൻ ഇൻഫെക്ഷൻ വരുന്നത് നിങ്ങൾ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ബാക്കി കിഡ്നിയെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ പേടിക്കണ്ട, ഇപ്പോൾ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, എൻ്റെ സൈഡിൽ ഓക്കെ ആണ് എന്ന് പറഞ്ഞ് ആൾ 3 മാസം 3 മാസം കൂടുമ്പോഴാണ് ചെക്കപ്പ് പറയുന്നത്. നമ്മളത് പോകണുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ പോയിട്ടില്ല. പോവാത്തതിന് കാരണം ഇപ്പം അമ്മയ്ക്ക് ന്യൂറോളജിസ്റ്റിനെ കാണിക്കലും കുറച്ച് ഓർമ്മക്കുറവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ന്യൂറോളജിസ്റ്റിനെ കാണിക്കലും സൈക്കോളജിസ്റ്റിനെ കാണിക്കലും അതുപോലെ തന്നെ അതിൻ്റേതായ ചെക്കപ്പുകൾക്ക് പോക്കും, ബ്ലഡ് ടെസ്റ്റുകൾ, MRI scanning, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എനിക്കും എത്തണില്ല, ഓടിയെത്താനായിട്ട് സാധിക്കണില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ പോണുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത് നമ്മളിവിടെ നാട്ടിൽ വന്നപ്പോൾ വീണ്ടും ഞാൻ പോയ ഹോസ്പിറ്റലിലേക്ക് ജോലിക്ക് പോയി തുടങ്ങി. ഇപ്പം ഞാൻ അടുത്താണ് ഇപ്പം നിർത്തിയത്, റിസൈൻ ചെയ്തത് ഞാൻ അടുത്താണ്. എന്നാലും ആ ഡോക്ടേഴ്സ് ആയിക്കോട്ടെ സ്റ്റാഫുകളായിക്കോട്ടെ എനിക്കിപ്പോഴും ഒരുപാട് ഹെൽപ്പാണ് അവരെ കൊണ്ട്.
ഡോക്ടറും എന്തുണ്ടെങ്കിലും നമ്മൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളോട് കാര്യങ്ങൾ പറയാനും ചെയ്തു തരാനും, അതുപോലെ എന്നോട് പറയും ഞാൻ സിസ്റ്റർമാർക്ക് വിളിച്ച് പറഞ്ഞോളാം, അവിടെ ചെന്നോളൂ, അങ്ങനെ ചെയ്തോളൂ പറയും. അപ്പം അങ്ങനെ ആ ഒരു സഹായം ഉള്ളത് കൊണ്ടും നമുക്കിവിടെ അടുത്തായത് കൊണ്ടും ഓടിച്ചെല്ലാനൊരു ആശ്രയമാണ് നമുക്ക് ആ ഹോസ്പിറ്റൽ. അപ്പം അങ്ങനെ പോയി. ഇപ്പോൾ ഇപ്രാവശ്യം അമ്മയ്ക്ക് ക്ഷീണം എന്ന് കണ്ടപ്പോൾ എനിക്ക് സംശയം മനസ്സിലായി, എനിക്ക് ഇതന്നെയായിരിക്കും. കാരണം ഇപ്പോൾ ചൂട് തുടങ്ങി, നല്ലപോലെ ചൂടല്ലേ, വെള്ളം കുടിക്കാൻ ചിലപ്പോൾ മറന്നു പോവുകയാണോ എന്താണെന്നുള്ളത് അറിയില്ല. എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ അമ്മോട് വെള്ളം കുടിക്കാൻ ചെറിയൊരു കുട്ടിയോട് പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കുടിക്കാൻ ഇടയ്ക്കിടയ്ക്ക് പറയും. അപ്പം ഞാനത് പറയുമ്പോൾ അമ്മയ്ക്ക് ദേഷ്യം വരും. സ്വാഭാവികമായും നോക്കുന്ന ആൾക്കാരല്ലേ, അവർക്ക് ദേഷ്യം വരിക. അപ്പം അതെന്നോട് ദേഷ്യപ്പെടും. ദേഷ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കും മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങളായിട്ട് നിൽക്കണ സമയമാച്ചാൽ ഞാനും ചിലപ്പോൾ തിരിച്ചെന്തെങ്കിലുമൊക്കെ പറയും. മനുഷ്യന്മാരല്ലേ, നമുക്ക് മനസ്സിൻ്റെ വിഷമം എങ്ങനെയൊക്കെ മാറ്റണ്ടേ. അപ്പം അങ്ങനെ നമ്മുടെ ഓട്ടം 2009 തുടങ്ങിയതാണ്, അത് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടൊരു 3-4 സർജറി എനിക്ക് കഴിഞ്ഞു. ആ സർജറി കഴിഞ്ഞാലും എനിക്ക് എൻ്റേതായിട്ടുള്ള സർജറി കഴിഞ്ഞാലും റെസ്റ്റ് എടുക്കാനോ കാര്യങ്ങളൊക്കെ എനിക്ക് പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ചിന്തിക്കും, ഞാനായിട്ട് നമ്മൾ അഹങ്കാരം കൊണ്ട് ചെയ്യല്ലല്ലോ, ജീവിത സാഹചര്യങ്ങളെ കൊണ്ട് ഓരോന്ന് വരികയല്ലേ. അപ്പോൾ എന്തോ എനിക്കറിയില്ല, ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോഴൊക്കെ ഞാൻ നിങ്ങളോട് ചില ചില വിഷമങ്ങൾ മനസ്സിലിങ്ങനെ വരുമ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുന്നത് മനഃപൂർവ്വമല്ല. മാനസികമായ വിഷമങ്ങൾ എപ്പോഴെങ്കിലൊക്കെ നമുക്കിങ്ങനെ നെഞ്ചു പൊട്ടുന്ന പോലെ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു പോവുകയാണ്. മനസ്സിലെ വേദന എങ്ങനെയെങ്കിലൊക്കെ നമ്മളിങ്ങനെ വെക്കുക. അപ്പോൾ എനിക്കിപ്പോൾ ഇങ്ങനെ യൂട്യൂബ് എന്ന ഈ ഒരു പ്ലാറ്റ്ഫോം ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞ് എൻ്റെ വിഷമങ്ങൾ തീർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞു പോവുകയാണ്. കാരണം നമുക്ക് ആരോടെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലൊക്കെ പറയണ്ടേ. അപ്പോൾ അത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യന്മാരെ എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അടക്കി പിടിച്ച് അടക്കി പിടിച്ച് ജീവിക്കുക അല്ലേ. അങ്ങനെ അപ്പോൾ ഈ ഒരു കഥ ഞാനിങ്ങനെ പറയണം പറയണം വിചാരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ യൂറിനറി ഇൻഫെക്ഷനൊക്കെ എല്ലാവർക്കും വരുന്ന സമയങ്ങളാണ്, ചൂടുകാലമാണ്. അപ്പോൾ അങ്ങനെ യൂറിനറി ഇൻഫെക്ഷനൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ URI routine ഇൻവെസ്റ്റിഗേഷനൊക്കെ ചെയ്ത് മെഡിസിനൊക്കെ കഴിക്കുക, ഡോക്ടറെ കണ്ട് മെഡിസിനൊക്കെ കഴിച്ചിട്ട് കുറയില്ലെങ്കിൽ കൾച്ചറിന് വിടും. അതിന് വിട്ടിട്ടും ഭേദമാവണില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് കണ്ടുപിടിക്കാൻ ഞാൻ ഇതിന് മുൻപ് ആ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ യൂറിൻ ട്രാക്കിലെ വളവ്, അല്ലെങ്കിൽ നമുക്ക് മറ്റ് പല അസുഖങ്ങൾ, അല്ലെങ്കിൽ ലൈംഗികമായ പല രോഗങ്ങൾ, ഇതൊക്കെ തന്നെയാണ് യൂറിനറി ഇൻഫെക്ഷൻ വിട്ടുമാറാതിരിക്കാനായിട്ടുണ്ടാവുക. അതുപോലെ നമ്മുടെ കിഡ്നിയെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആവുമ്പോഴും സംഭവിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടെങ്കിൽ പൊതുവിൽ നമ്മൾ സ്ത്രീകൾ എന്ത് അസുഖങ്ങളുണ്ടെങ്കിലും അത് അത്രയും അത്യന്തമാകുന്ന സമയത്താണ് ഒരു ഡോക്ടറെ കാണാനോ കാര്യങ്ങൾക്കോ ശ്രമിക്കുള്ളൂ അല്ലേ. അപ്പോൾ അതാണ് നമ്മുടെ ഏറ്റവും വലിയ ദോഷം. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അത്രയും ചിലപ്പോൾ ക്രോണിക് സ്റ്റേജിലാവുമ്പോഴാണ് നമ്മൾ ഡോക്ടറെ കാണുന്ന കാര്യങ്ങൾ ചെയ്യുള്ളൂ. ഫുൾ ബോഡി ചെക്കപ്പ് വർഷത്തിൽ ചെയ്യുന്ന വ്യക്തികളുണ്ട്. നമ്മളത് ചെയ്യില്ല. കാരണം വല്ലതുണ്ടെങ്കിൽ വല്ലതും അറിഞ്ഞാലോ എന്ന് പേടിച്ചിട്ട് അതും ചെയ്യില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. അങ്ങനെയൊക്കെ ഓരോ സാഹചര്യങ്ങളും നമ്മൾ ചെറുതായി നിസ്സാരമായിട്ട് കാണുമ്പോൾ ഉടനടി ഡോക്ടറെ അടുത്തേക്ക് ഓടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ആ ഒരു വേദന സഹിച്ചിട്ട് നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം ചെയ്യും. അതുകൊണ്ട് നമ്മൾ സുഖമില്ലാതെ നമ്മൾ കിടക്കുന്ന സമയം ഉണ്ടാവില്ല അല്ലേ? എന്ത് അസുഖം വന്നാലും നമ്മൾ എഴുന്നേറ്റ് കാര്യങ്ങൾ ചെയ്യും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ വീട് നമ്മുടെ ആൾക്കാർ എന്ന് നമ്മൾ ചിന്തിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ. പക്ഷേ ഇന്നത്തെ തലമുറ അങ്ങനെയല്ല എന്ന് എനിക്ക് തോന്നുന്നു. നിസ്സാരമായിട്ട് എന്തെങ്കിലും കണ്ടാൽ അവരുടനെ ഡോക്ടറെ കാണിക്കും, അല്ലെങ്കിൽ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്ത് ഡോക്ടറെ കാണിച്ച് കാര്യം മെഡിസിനൊക്കെ കഴിക്കും, അല്ലെങ്കിൽ പറയുന്ന പോലെ അവർ റെസ്റ്റ് എടുക്കും, ശ്രദ്ധിക്കും. നമ്മളതൊക്കെ ചെയ്യാത്ത കാരണം കൊണ്ടാണ് ഇങ്ങനെ. അപ്പം അമ്മയുടെ കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ചിന്തിക്കും, അമ്മയ്ക്ക് ഞാനുണ്ട്, എനിക്കെന്തായിരിക്കും എന്നുള്ളത് എനിക്കറിയില്ല ഇന്നത്തെ കാലഘട്ടമല്ലേ. അപ്പോൾ എന്തൊക്കെ ആവട്ടെ, ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുന്നേ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് ദൈവം അങ്ങനെയൊന്നും കൈവിടില്ല. അങ്ങനെയൊക്കെ ചിന്തിക്കാനാണ് ഞാനും ഇഷ്ടപ്പെടുന്നത്. എപ്പോഴും നമ്മളിങ്ങനെ ആലോചിച്ച്, അങ്ങനെ എപ്പോഴും ആലോചിച്ച് ചിന്തിച്ച് വിഷമിച്ചിരിക്കൊന്നുമില്ല. കാരണം അങ്ങനെ ചിന്തിച്ചിരിക്കാനായിട്ടോ വിഷമിക്കാനോ എനിക്ക് സമയമില്ല. ആകെ കുറച്ച് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കിട്ടിയ ഉടനെ ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് എന്തെങ്കിലും വീഡിയോ പങ്കുവെക്കാനാണ് ശ്രമിക്കാറ്. ഇപ്പോഴും രാവിലെയും വൈകിട്ടും ഞാൻ അമ്മയ്ക്ക് ഇഞ്ചക്ഷൻ കൊണ്ട് പോകുന്നുണ്ട്. 2-3 ദിവസം അഡ്മിഷനായ സമയത്തും എനിക്ക് അവിടെ ചെന്നു ടെൻഷനുകൾ, നമുക്ക് ടെൻഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് റൂമിൽ വന്ന് സംസാരിക്കും കാര്യങ്ങളും, നമ്മളാ പഴയൊരു കാലഘട്ടത്തിലേക്ക് എത്തുക. അപ്പോൾ നമ്മൾ ചിരിച്ച് കളിച്ച് അവരോടൊപ്പം സംസാരിക്കുമ്പോൾ നമുക്കൊരു സമാധാനമായിരുന്നു. അത് സിസ്റ്റർമാരായിക്കോട്ടെ എല്ലാവരും. അപ്പോൾ അവർക്ക് പഴയ ഒരു സ്നേഹം എന്നോടുള്ളത് കൊണ്ടാണ് അവരെല്ലാവരും എൻ്റെ അടുത്തേക്ക് എത്തുന്നതും നമ്മൾ ചെല്ലുമ്പോഴത്തേനും ഓരോ കാര്യങ്ങൾക്കും ചേച്ചി വിളിച്ചിട്ട് ഓടി വരുന്നതും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും, ഇങ്ങനെയൊക്കെ ഒരു സ്നേഹം കിട്ടുമ്പോൾ അതൊക്കെ തന്നെയല്ലേ വലിയൊരു കാര്യമല്ലേ. നമ്മൾ റിസൈൻ ചെയ്ത് പോന്നാലും നമ്മുടെ കൂട്ടത്തിൽ അവർ ഓടി വന്നിട്ട് നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ, പുതിയ കുട്ടികൾക്ക് നമ്മളെ അറിയില്ല. അപ്പോൾ പുതിയ കുട്ടികളോട് പറയും അത് ഞങ്ങളുടെ ചേച്ചിയാണ്, ചേച്ചിക്ക് എന്താ വെച്ചാൽ ചെയ്ത് കൊടുക്കൂ എന്നൊക്കെ പറയുമ്പോൾ തന്നെ അത് കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒരു സന്തോഷമാണ് അല്ലേ. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഇന്ന് ഇങ്ങനെയൊക്കെ പങ്കുവെച്ചു. നമുക്ക് മനസ്സിലുള്ള നമ്മുടെ സങ്കടങ്ങളാണെങ്കിലും സന്തോഷങ്ങളാണെങ്കിലും നമുക്ക് മറ്റൊരാളോട് പങ്കുവെക്കുമ്പോൾ അതൊരു മനസ്സിൻ്റെ ആ ഒരു വേദന, അല്ലെങ്കിൽ മനസ്സിൻ്റെ ആ വിങ്ങൽ, അല്ലെങ്കിൽ ഒരു ഭാരം ഒഴിഞ്ഞു പോവുക അല്ലേ. അപ്പം അതുകൊണ്ട് പങ്കുവെച്ചു എന്ന് മാത്രം. അനുഭവിക്കാനുള്ളതൊക്കെ നമ്മൾ അനുഭവിച്ചേ തീരുള്ളൂ, അതൊന്നും മാറ്റങ്ങളുണ്ടാവില്ല. എന്നാലും കുറച്ച് സമയത്തേക്കൊരു ആശ്വാസം അത്രമാത്രം. പിന്നെ എൻ്റെ ചേച്ചിമ്മ ഉണ്ട്, അമ്മയുടെ ചെറിയമ്മ, ഞങ്ങൾ ചേച്ചിമ്മ എന്ന് വിളിക്കുക. ചേച്ചിമ്മ ദിവസത്തിൽ 2-ഓ 3-ഓ പ്രാവശ്യം എന്നെ വിളിക്കും. എപ്പോഴും എന്നോട് പറയും, ധൈര്യം കൈവിടരുത്, നീ ഇങ്ങനെ, നിനക്ക് വിഷമങ്ങളൊന്നും വരില്ല, അതുകൊണ്ട് അതുകൊണ്ട് നിനക്ക് വിഷമങ്ങളൊന്നും വരില്ല. നീ ഉള്ളത് കൊണ്ട് നിൻ്റെ അമ്മയ്ക്ക് എന്ത് കാര്യം വേണമെങ്കിലും നീ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ചൂടോട് കൂടി ഭക്ഷണം കൊടുക്കുന്നുണ്ട്. സമയാസമയങ്ങൾ നീ കുട്ടിയെ പോലെ നോക്കണുണ്ട്. അതുകൊണ്ട് അപ്പം അത്രയും നിൻ്റെ അമ്മ അതിന് ഭാഗ്യം ചെയ്തു. അത് മാത്രമല്ല, നിനക്ക് എന്തെങ്കിലും നിൻ്റെ കാര്യങ്ങളൊന്നും കുഴപ്പമില്ലാതെ ആവും, നീ വിഷമിക്കണ്ട, എന്താ ചെയ്യുക എന്നൊക്കെ എപ്പോഴും എന്നോട് പറയും. കാരണം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച പല കാര്യങ്ങൾക്കും ഞാൻ മുൻപ് പറയുന്നത് പോലെ തന്നെ ഓരോ കാര്യങ്ങളും സംഭവിക്കുമ്പോൾ അവരൊക്കെ എന്നെ വിളിച്ചിട്ട് അവർക്കും ആ ഒരു വിഷമങ്ങളുണ്ടായിരിക്കും. അവരെന്നെ വിളിച്ച് എന്നോട് ഇങ്ങനെ പറയും. എപ്പോഴെങ്കിലും എന്തോ ഞാൻ പറഞ്ഞില്ലേ, ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യം എന്നെ വിളിച്ച് ആശ്വസിപ്പിക്കും. അപ്പോൾ നമുക്ക് കുറച്ചൊരാശ്വാസം. അങ്ങനെയൊക്കെ നമ്മളെ മനസ്സിലാക്കാനും ചിലരൊക്കെ ഉണ്ടല്ലോ, അത്രമാത്രം. അപ്പോൾ എന്തോ ഞാൻ പറഞ്ഞു എൻ്റെ കൂട്ടുകാരോട് ഇങ്ങനെ പങ്കുവെച്ചു എന്ന് മാത്രം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.